പട്ടാമ്പി സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ നെൽകൃഷി ആരംഭിച്ചു. ഒന്നാം വിള നെൽകൃഷി ശങ്കരമംഗലം പാടശേഖരത്തിലാണ് ആരംഭിച്ചത്. Bank president N P Vinayakumar കൊറ്റോളിപ്പാടത്ത് കൃഷിയുടെ നടീൽ നിർവഹിച്ചു.
മൂന്നേക്കർ വരുന്ന സ്ഥലത്ത് ജ്യോതി ഇനത്തിൽപ്പെട്ട നെൽകൃഷിയാണ് ആരംഭിച്ചിരിക്കുന്നത്. പതിറ്റാണ്ടുകൾക്ക് ശേഷമാണ് ശങ്കരമംഗലം പാടശേഖരത്തിൽ ഒന്നാം വിള കൃഷി ഇറക്കുന്നത്. കഴിഞ്ഞ വർഷം മുതുതല പഞ്ചായത്തിലെ പെരുമുടിയൂർ പാടശേഖരത്തിൽ ഏഴ് ഏക്കറോളം സ്ഥലത്ത് ബാങ്കിന്റെ നേതൃത്വത്തിൽ രണ്ടാം വിള നെൽകൃഷി നടത്തിയിരുന്നു. പട്ടാമ്പി സർവീസ് സഹകരണ ബാങ്കിന്റെ ഒന്നാം വിള നെൽകൃഷിയുടെ നടീൽ പ്രസിഡന്റ് എൻ പി വിനയകുമാർ നിർവഹിച്ചു.
കാർഷിക മേഖലയിൽ ഉൽപ്പാദനം വർദ്ധിപ്പിക്കാൻ ആവശ്യമായ രൂപത്തിലുള്ള ഇടപെടലുകൾ നടത്തുക എന്ന ലക്ഷ്യത്തിൽ പലിശരഹിത വായ്പയാണ് നെൽകൃഷിക്ക് വേണ്ടി ബാങ്ക് നൽകുന്നത്. നമ്മുടെ നാട്ടിലെ കൃഷിക്കാർ ഇത് എത്ര കണ്ട് മനസ്സിലാക്കുന്നുണ്ട് എന്നറിയില്ല. ആറ് മാസക്കാലം പലിശ കൊടുക്കാതെ വായ്പ കൊടുക്കുകയാണ്. വേണ്ട രൂപത്തിൽ അപേക്ഷകർ ഉണ്ടാവുന്നില്ല എന്നുള്ളൊരു പോരായ്മ നിലനിൽക്കുന്നുണ്ട്. കൃഷിക്കാർ ഈ സൗജന്യമായ ഈ പലിശരഹിതമായ വായ്പ ഉപയോഗപ്പെടുത്താൻ തയ്യാറായി മുന്നോട്ട് വരണം.
കർഷകൻ എ പി രാമൻകുട്ടി അധ്യക്ഷനായി. പട്ടാമ്പി നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷൻ P Vijayakumar, bank director M P Muhammad Shafi, നഗരസഭാ കൗൺസിലർമാർ, കർഷകർ എന്നിവർ പ്രസംഗിച്ചു. Kairali News, Palakkad.